മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായിരുന്നു ഫാസിൽ സംവിധാനം ചെയ്ത നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട്. കേരളത്തിൽ നൂറ് ദിവസത്തോളം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച ചിത്രത്തിന് പിന്നിൽ ആരും അറിയാത്ത ഒരു കഥയുണ്ടെന്നാണ് സംവിധായകനും നടനുമായ ആലപ്പി അഷ്റഫ് പറയുന്നത്. ഒരിക്കലും വിജയിക്കില്ലെന്ന് എഴുതിത്തള്ളിയ ചിത്രം വിജയത്തിലേക്ക് എത്തിയത് എങ്ങനെയാണെന്നും അഷ്റഫ് പങ്കുവയ്ക്കുന്നു. ഫാസിലിന്റെ ചില ചിത്രങ്ങൾ തിയേറ്ററുകളിൽ വിജയിക്കാതെ പോയ സമയത്തെടുത്തതാണ് നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട്. പുതുമുഖങ്ങളെ അണിനിരത്തിയാണ് ചിത്രം ചെയ്യാൻ ഫാസിൽ തീരുമാനിച്ചത്. സംഘട്ടന രംഗങ്ങളോ അധികം ഗാനങ്ങളോ ഇല്ലാത്തതിനാൽ ഫാസിൽ സമീപിച്ച എല്ലാ ഡിസ്ട്രിബ്യൂട്ടർമാരും സിനിമ ചെയ്യാൻ താല്പര്യം കാണിച്ചില്ല. അങ്ങനെ ഒരു ദിവസം ഫാസിൽ എന്നോട് കഥ പറഞ്ഞു. എനിക്ക് വളരെയധികം ഇഷ്ടമായി. ഒരു ഡിസ്ട്രിബ്യൂട്ടറെ കണ്ടെത്താൻ സഹായിക്കുമോ എന്ന് ഫാസിൽ എന്നോട് ചോദിച്ചു. ഞാൻ കൊല്ലത്തുള്ള ഒരു ഡിസ്ട്രിബ്യൂട്ടറെ സമീപിച്ചു. എന്നാൽ ഫാസിലിന്റെ ചിത്രങ്ങളൊന്നും ഇപ്പോൾ ഓടുന്നില്ല, നഷ്ടമാകുമെന്ന കാഴ്ചപ്പാടായിരുന്നു അവർക്ക്. അവസാനം ഞാൻ അദ്ദേഹത്തെ കൊണ്ട് സമ്മതിപ്പിക്കുകയായിരുന്നു. സിനിമയിൽ മമ്മൂട്ടിയും മോഹൻലാലും റഹ്മാനും ഉണ്ടാകുമെന്നായിരുന്നു ഫാസിൽ അന്ന് പറഞ്ഞത്. എന്നാൽ ഷൂട്ടിംഗ് ആരംഭിച്ചതോടെ മമ്മൂട്ടിക്ക് എത്താൻ പറ്റാത്ത സാഹചര്യമായി. അങ്ങനെ ആ മമ്മൂട്ടിയുടെ വേഷം ഫാസിൽ തന്നെയാണ് അഭിനയിച്ചത്. മോഹൻലാലിന്റെ ഡേറ്റിലും ചില പ്രശ്നങ്ങളുണ്ടായി. സിനിമയിൽ പുതുമുഖ നായികയായ നദിയ മൊയ്തുവാണ് അഭിനയിച്ചത്. മുത്തശ്ശിയുടെ വേഷം ചെയ്തത് പത്മിനിയായിരുന്നു. മുംബൈയിൽ നടന്ന ഒരു കല്യാണത്തിന്റെ വീഡിയോ കണ്ടതിനു ശേഷമാണ് നദിയയെ സിനിമയിലേക്ക് തിരഞ്ഞെടുത്തത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നദിയയുടെ അഭിനയം കാണാൻ മദ്രാസിൽ നിന്നും മറ്റൊരു ഡിസ്ട്രിബ്യൂട്ടർ വന്നിരുന്നു. അവർക്ക് നദിയെയും അവരുടെ അഭിനയവും ഇഷ്ടപ്പെട്ടില്ല. അത് സിനിമയുടെ ലൊക്കേഷൻ മുഴുവൻ അറിഞ്ഞു. ഷൂട്ടിംഗ് കഴിഞ്ഞു. സിനിമയുടെ ആദ്യ കോപ്പി കണ്ടത് ഡിസ്ട്രിബ്യൂട്ടറും കുടുംബവുമായിരുന്നു. സിനിമ ഓടില്ലെന്ന് കണ്ടപാടെ അവർ വിധിയെഴുതി. അങ്ങനെ ഞാനും നിരാശനായി. എല്ലാവരും സിനിമയെ എഴുതിത്തള്ളി. ആലപ്പുഴയിലാണ് സിനിമ ആദ്യമായി റിലീസ് ചെയ്തത്. കുറച്ചുപേർ മാത്രമായിരുന്നു സിനിമ കാണാൻ വന്നത്. അത് കഴിഞ്ഞതോടെ തിയേറ്ററിൽ നിർമ്മാതാക്കളിൽ ഒരാളായ ഔസേപ്പച്ചൻ തലകറങ്ങി വീണു. ഫസ്റ്റ് ഷോയ്ക്ക് ശേഷം സിനിമ കാണാനായി ആളുകൾ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ സിനിമ സൂപ്പർ ഹിറ്റായി. റിലീസ് ചെയ്ത് നൂറാം ദിവസവും സിനിമ പ്രദർശനം നടത്തിക്കൊണ്ടിരുന്നു. ചിത്രത്തിന്റെ തമിഴ് റീമേക്കും വൻ വിജയമായിരുന്നു. അതിലും നദിയയായിരുന്നു അഭിനയിച്ചത് എന്നും അഷ്റഫ് പങ്കുവച്ചു.